അപ്പൊ സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. സൺഡേ ആയിട്ട് ഇപ്പൊ ഈ ടൈമിൽ ഒരു ആറര ടൈമാണ്. ആ ടൈമിൽ അത്യാവശ്യം നല്ല തിരക്ക്. ഇവിടെ പാന്റും ഷർട്ടൊക്കെ നൂറ് രൂപ റേറ്റ് ആണ്. ഷൂസ് ഒക്കെ റേറ്റ് വന്നേക്കണ ത്രീ ഫിഫ്റ്റി ആണ്. ഹായ് ഫ്രണ്ട്സ്, ഞാനുള്ളത് നമ്മുടെ കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലാണ്. അപ്പോ പെരുന്നാളൊക്കെ അല്ലേ, ബലിപ്പെരുന്നാളൊക്കെ അല്ലേ, അടുത്ത ആഴ്ചയല്ലേ, അതിന്റേതായ നല്ല അടിപൊളി തിരക്കുണ്ട്. അപ്പൊ സാധനങ്ങളൊക്കെ ചെറിയ റേറ്റിലാണ് വിൽക്കുന്നത്. അപ്പൊ വരിയോര കച്ചവടക്കാരുടെ അടുത്ത് നമുക്ക് പോയി റേറ്റും കാര്യങ്ങളും നോക്കിയാലോ. അപ്പൊ ഈ കാണുന്ന ഡ്രസ്സിനൊക്കെ റേറ്റ് വന്നേക്കണം നൂറ്റമ്പത് രൂപ റേറ്റ് ആണ്. കുട്ടികൾക്ക് പറ്റിയ ഡ്രസ്സ് മുതൽ വലിയവർക്ക് പറ്റിയ ഷർട്ടിന്റെ കളക്ഷൻ വരെ ഉണ്ട്. റേറ്റ് നൂറ്റമ്പതാ റേറ്റ്.
എന്താ വില? നൂറ് രൂപ. One fifty, one fifty.
അമ്പർലൊക്കെ എത്ര?
ഇരുന്നൂറ്.
അവിടെ ഷർട്ടുകളൊക്കെ ദേ വാരി കൂട്ടിയിട്ടേക്കുവാണ്. ഈ ഷർട്ടിനൊക്കെ റേറ്റ്
നൂറ് രൂപ. എന്താ വില? നൂറ് രൂപ. ഷർട്ടുകളൊക്കെ നൂറ് രൂപ.
ഇല്ലേ, ഷർട്ടുകളൊക്കെ നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഈ വഴിയോര കച്ചവടക്കാരെടുത്തു നിന്ന് തന്നെ നമുക്കിങ്ങനെ റേറ്റ് വില വിലയൊക്കെ നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്നതാണ്.
ഈ ഷർട്ടിനൊക്കെ റേറ്റ് നൂറ് രൂപ റേറ്റ് ആണ്. ഇല്ല,
ഇവർ നമുക്ക് രണ്ട് ജോഡി ഷർട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതിലും റേറ്റ് കുറച്ചൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാവുന്നതാണ്.
ഷൂകാലിയാക്ക്, ഷൂകാലിയാക്ക്, ഷൂകാലിയാക്ക്.
ഇതൊക്കെ റേറ്റ് വന്നേക്കണം മുന്നൂറ് മുന്നൂറ്റി അൻപതാ കേട്ടോ. മുന്നൂറ്റമ്പതിൽ തുടങ്ങി എഴുന്നൂറ് രൂപ വരെയാണ് റേറ്റ് വന്നേക്കണേ. ഇത് നൈക്കിന്റെ മോഡലാ. ആ
നിങ്ങളിതിന്റെ മുന്നേ കൂടെ വന്നിരുന്നു.
ഇവിടെ വന്നിട്ട്
കമ്പനി ഷൂസ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാലും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ ഇതിൽ റേറ്റ് ഒക്കെ കൂടും. ഇവിടെ ആകുമ്പോൾ നമുക്ക് പത്ത് മുന്നൂറ് രൂപ ചീപ്പ് റേറ്റിലൊക്കെ നമുക്ക് വാങ്ങാവുന്നതാണ്.
നൂറ് രൂപക്ക് ഷർട്ടുകൾ. എന്താ വില? നൂറ് രൂപ. ഷർട്ടിന്റെ വില നൂറ് രൂപ.
കോഴിക്കോട് എസ് എം സ്ട്രീറ്റ് പൊതുവെ ഞായറാഴ്ച സൺഡേ മാർക്കറ്റിൽ കൂടുതലും നല്ല വഴിയോര കച്ചവടക്കാരുള്ളത് കൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഈ സൺഡേ അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു.
ഈ ഷർട്ടിനൊക്കെ എത്ര?
നെക്സ്റ്റ് വീക്ക് ഇനി പെരുന്നാളായതുകൊണ്ടായിരിക്കും ഇത്ര തിരക്കൊക്കെ.
ഷർട്ടൊക്കെ എത്ര?
സാധനങ്ങളെക്കാളും കൂടുതൽ ഇപ്രാവശ്യം ഡ്രസ്സിൻ്റെ കളക്ഷനായിരുന്നു അവിടെ കൂടുതലുണ്ടായിരുന്നത്.
ഇപ്പൊ ഷർട്ടൊക്കെ റേറ്റ് വന്നേക്കണ നൂറ്റമ്പത് രൂപ ഷർട്ടാണ്. നൂറ്റമ്പത് രൂപ മോഡലിൽ വരുന്ന ഷർട്ടുകളാണ്. ജീൻസോ ഏതെടുത്താലും നൂറ്റി അമ്പതാ കേട്ടോ. ഇതൊക്കെ നൂറ്റി അമ്പതാ.
ഡ്രസ്സൊക്കെ പൊതുവെ ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും എന്തായാലും നല്ല റേറ്റ് കുറവുണ്ട്. അപ്പോൾ ഓരോ ജില്ലകളിൽ നിന്ന്, എറണാകുളം, ആലപ്പുഴ അങ്ങനെയുള്ള ജില്ലകളിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു അവിടെ.
അതെന്താ അയാൾ ചാമ്പി വേണ്ട.
അവിടെ വെച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു ഓരോ ജില്ലകളിൽ നിന്നൊക്കെ വരുന്നതാണെന്ന്. അപ്പോൾ ഞായറാഴ്ചയാണ് പൊതുവേ വഴിയോര കച്ചവടക്കാരുള്ളത്. ആ ദിവസം അത്യാവശ്യം നല്ല തിരക്ക്. എല്ലാ ദിവസവും ഇവിടെ തിരക്ക് തന്നെ ആയിരിക്കും.
ഇതോ?
ഇവിടെ ഷോപ്പുകളൊക്കെ പന്ത്രണ്ട് ഒരു മണി വരെ ഷോപ്പുകളുണ്ടായിരിക്കും.
ഇതൊക്കെ എത്ര?
രാത്രി ഒരു മണി വരെയൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് കടക്കാരൊക്കെ പറഞ്ഞത്.
ആളില്ല. ടീഷർട്ട് ഒക്കെ റേറ്റ് വന്നേക്കണ ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്.
അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഒരു ഷോപ്പിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട് സൺഡേ അപ്പോൾ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.
ടീഷർട്ട്, ജീൻസ് ഇതൊക്കെ റേറ്റ് ഇരുന്നൂറാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ കൂടുതൽ കുട്ടികളുടെ ഡ്രസ്സാണ് വന്നേക്കണേ. ഇതൊക്കെ റേറ്റ് വന്നേക്കണേ ഇരുന്നൂറ് രൂപ റേറ്റാണ്. പിന്നെ ഇതിൽ തന്നെ ജീൻസിൻ്റെ കളക്ഷനും വന്നിട്ടുണ്ട്. അത് വലിയ സൈസുള്ള ജീൻസൊക്കെ ഉണ്ട്. അതിനും റേറ്റ് വന്നേക്കണേ ഇരുന്നൂറ് രൂപ റേറ്റാണ്. നമ്മൾ ഡ്രസ്സൊക്കെ നോക്കി എടുക്കണം. ഡ്രസ്സിൽ ചിലതിലൊക്കെ ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നോക്കി എടുത്തോണേ.
ഇതാ ഈ ഷോപ്പിന്റെ ഈ സൈഡ് കാലിയാക്കട്ടോ. ഈ ഷോപ്പിന്റെ ഈ സൈഡ് മൊത്തം കാലിയാക്കാ, കേറിക്കോളി.
നമ്മളെ മുതലാളിക്ക് ഭ്രാന്തായി. ഒക്കെ നൂറ് രൂപ കൊടുക്കണേ. ഏത് കിട്ടാനും താത്ത നിങ്ങൾ യൂട്യൂബിൽ കണ്ട കഥ കാര്യാക്കാൻ. എല്ലാ മോഡലും നൂറ്, ഫൈവ് സ്ലീവ് നൂറ്, ഫുൾ സ്ലീവ് നൂറ്, കയ്യിലുള്ള നൂറ്, കയ്യില്ലാത്ത നൂറ്, ഒക്കെ നൂറാക്കി.
ഈ ശാന്താഭവൻ ടൂറിസ്റ്റ് ഹോമിന്റെ താഴെ താഴെയായിട്ടാണ് എല്ലാ ഞായറാഴ്ചയും വഴിയോര കച്ചവടക്കാർ കാണുന്നത്. ഇവിടെ നൂറ്റമ്പത് രൂപ റേറ്റിലാണ് ജീൻസുകള്, ഷർട്ടുകള്, കുട്ടികൾക്ക് പറ്റിയ ടീഷർട്ടുകള് അതൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നത്.
വഴിയോര കച്ചവടക്കാരുടെ അടുത്തൊരു പ്രത്യേകതയുണ്ട്.
അടിപൊളി പാന്റൊക്കെ ജീൻസ് ഒക്കെയാണ് ഞാൻ പറഞ്ഞ നൂറ്റമ്പത് രൂപ റേറ്റ് കിട്ടുന്നത്.
നമുക്ക് ഒരു ജോഡി ഡ്രസ്സ് ഇവിടുന്ന് വാങ്ങിച്ചാൽ റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപ റേറ്റേ വരുന്നുള്ളൂ.
അപ്പൊ ജീൻസിന്റെ കൂടെ ഷർട്ടുകള്, കുട്ടികൾക്ക് പറ്റിയ ഡ്രസ്സുകൾ അതൊക്കെ ഇങ്ങനെ വാരി കൂടിയിട്ട് കൂട്ടി ഇട്ടിട്ടുണ്ട്, വാരി കൂട്ടി ഇട്ടേക്കുവാ.
അതായത് നമുക്ക് ജീൻസും അതിൻ്റെ കൂടെ കോംബോ ആയിട്ട് നമുക്കൊരു ഷർട്ടും കൂടി എടുക്കാവുന്നതാണ്. അത് ഈ വഴിയോര കച്ചവടക്കാരുടെ അടുത്ത് മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ.
അപ്പൊ നമുക്ക് ഇതിനകത്തുനിന്ന് ഇഷ്ടമുള്ളതൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ടോപ്പ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു പാൻറ്റോ ഷോളോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് കോംബോ ആയിട്ട് എടുക്കാവുന്നതാണ്.
അപ്പൊ കുറെ കളക്ഷൻ ഉണ്ട്. എല്ലാ ഞായറാഴ്ചയും ഈ ഭാഗത്ത് തന്നെയാണ് ഇവര് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. ഡ്രസ്സൊക്കെ ജോഡിയായിട്ടാണ് നൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നത്. ദേ രണ്ടെണ്ണം നൂറ് നൂറ്റി അമ്പത് ആ റേറ്റിലാണ് വരുന്നത്. ജീൻസ് ഒക്കെ ആകുമ്പോ ഇപ്പൊ രണ്ടെണ്ണം നമുക്ക് എടുക്കാവുന്നതാണ് നൂറ്റമ്പത് രൂപയ്ക്ക്. അപ്പൊ ഒന്നിന് റേറ്റ് ആണ് നൂറ് രൂപ, നൂറ് ഐറ്റംസാ. ഇതിൽ തന്നെ ട്രാക്ക്, പലാസ സെറ്റുകൾ അതൊക്കെ വരുന്നുണ്ട്. നൂറ് ആ റേറ്റ് ആണ് വരുന്നത്. പലാസയൊക്കെ ഇപ്പൊ റേറ്റ് വന്നേക്കുന്നത് നൂറ് രൂപ റേറ്റ് ആണ്. കുറെ കളർ ചേഞ്ചുകളുണ്ട്. കളറിൽ നല്ല ക്വാളിറ്റി ഉള്ള പലാസ സെറ്റ് ആണ്. ബാഗ് ഒക്കെ എത്രയാണോ ചോദിക്കാവേ. ബാഗ് ഒക്കെ എത്ര? മുന്നൂറ് രൂപ റേറ്റ് ആണ്. ഇതാണ്, ഏതെടുത്താലും മുന്നൂറ് ആ റേറ്റ് ആണ് വരുന്നത്.
എഴുന്നൂറ് എണ്ണൂറ്റി.
ഇപ്പൊ ചുരിദാർ സെറ്റ് ഒക്കെ റേറ്റ് വന്നേക്കണേ എഴുന്നൂറ് എണ്ണൂറ്റി അമ്പത് ആ റേറ്റ് ആണ്. ഇപ്പൊ ചുരിദാർ സെറ്റ് ഒക്കെ റേറ്റ് വന്നേക്കണേ എഴുന്നൂറ് എണ്ണൂറ്റി അമ്പത് ആ റേറ്റ് ആണ്. ഇപ്പൊ ചെരുപ്പൊക്കെ റേറ്റ് വന്നേക്കണേ ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റ് ആണ്. ഷൂസ് ഒക്കെ റേറ്റ് വന്നേക്കണേ ത്രീ ഫിഫ്റ്റി ആണ്, മുന്നൂറ്റി അമ്പത്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഒക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.